സുദീപ് കുമാർ അവർകളെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ ജനപ്രതിനിധികൾ, CDS chairperson, പ്രിയമുള്ളവരെ, നമ്മുടെ മാരാരിക്കുളത്തിന് ഒരു അഭിമാന നിമിഷം സമ്മാനിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. പ്രിയപ്പെട്ട ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കിയ കടലോൻ എന്ന ആൽബത്തിന്റെ പ്രകാശന കർമ്മം ബഹുമാനപ്പെട്ട PP Chittaranjan MLA അനുഗ്രഹീത കലാകാരൻ ശ്രീ സുദീപ് കുമാറിന് നൽകി ഇവിടെ നിർവഹിക്കുകയാണ്.
അഭിവന്ദ്യനായ ഫാദർ സ്റ്റീഫൻ ജെ പുന്നക്കൽ അവർകൾ, പ്രിയങ്കരനായ ശ്രീ സുദീപ് കുമാർ, വേദിയിലുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ജെസ്സി, അലക്സ്, പ്രീത, നമ്മുടെ ജനറ്റ്, ഏറ്റവും CDSന്റെ ചെയർപേഴ്സൺ അടക്കം ഈ വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, മാരാരിക്കുളത്തിന്റെ മാത്രമല്ല ആലപ്പുഴയുടെ തന്നെ അഭിമാനമായിരുന്ന പത്ര മേഖലയിൽ അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തെല്ലാം നിറസാന്നിധ്യമായ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജാക്സൺ ആറാട്ടുകുളം തയ്യാറാക്കിയിട്ടുള്ള ഈ കടലോരെന്ന ഈ സംഗീത ശില്പം അതിവിടെ പ്രകാശനം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. മാരാരിക്കുളം തീരമെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളും പാവപ്പെട്ടവരായ മനുഷ്യരുടെയും ഒരു തീരമാണ്. മാരാരിയുടെ ശബ്ദം അല്ലെങ്കിൽ മാരാരിയുടെ പേരും പ്രശസ്തിയും രാജ്യമാകെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള വലിയൊരു ഇടപെടലുകളാണ് കഴിഞ്ഞ ഏതാനും വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തീരത്തുള്ള എല്ലാവരും പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടാണ് ഈ വളർച്ച കരസ്ഥമാക്കാൻ കഴിയുന്നത്. നമ്മുടെ സമൂഹത്തിന് കൂടുതലായി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഈ പരിശ്രമങ്ങൾക്ക് എല്ലാ നിലയിലുള്ള പിന്തുണയും പ്രോത്സാഹനവും വാഗ്ദാനം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് ഞാൻ നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നവവത്സരത്തിൻ്റെ ആശംസകളൂടെ നേരുന്നു.
ശ്രീ. ജാക്ക്സൺ ആറാട്ടുകുളത്തിൻ്റെ കടലോൻ എന്ന സംഗീത ആൽബത്തിൽ സംഗീതം ആലപിച്ച കലാഭവൻ ടോജോ, പ്രദീപ് മാരാരി എന്നിവരെ MLA Shri Chittaranjan പൊന്നാട അണിയിച്ച് ഈ സന്ദർഭത്തിൽ ആദരിക്കുകയുണ്ടായി.
Thank you. Thank you all.